ഗൈസ്, J4ടെക്കിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ യൂട്യൂബർ ആയാലും എത്ര ചെറിയ യൂട്യൂബർ ആയാലും ചാനൽ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരായാലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് വലിയ യൂട്യൂബേഴ്സ് ഉണ്ടാവും. അവർ വിചാരിക്കും ഞങ്ങളൊക്കെ നല്ല നല്ല വലിയ യൂട്യൂബേഴ്സ് ആയല്ലോ, അപ്പോൾ ഈ ഇത്രയും നല്ല യൂട്യൂബേഴ്സ് ആയ സ്ഥിതിക്ക് അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വരുമാനം മേടിക്കുന്ന യൂട്യൂബേഴ്സാണ്. നമ്മുടെ ചാനലിൽ എന്ത് കാണിച്ചാലും കുഴപ്പമില്ല, കാരണം നമ്മുടെ ചാനലൊക്കെ അത്രയ്ക്ക് റീച്ചിലെത്തിയിട്ടുണ്ട്, ആൾക്കാരുടെ മനസ്സിലോട്ട് നമ്മുടെ ചാനൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനൽ എന്ത് കാണിച്ചാലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല. അതേപോലെ തന്നെ ചെറിയ യൂട്യൂബേഴ്സ്, നിങ്ങൾ വളർന്നു വരുന്ന യൂട്യൂബേഴ്സാണ്. അതായത് ഓരോരോ വീഡിയോ ഒക്കെ ഇട്ട് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തി നല്ല രീതിയിൽ ചാനൽ റീച്ചാക്കി എടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരുപാട് പേരാണ് തുടക്കത്തിലെ യൂട്യൂബേഴ്സ്. അപ്പോൾ ഈ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരായാലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ്, രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാര്യം ഏകദേശം പേർക്ക് അറിയാവുന്ന കാര്യമാണ്, എന്നാലും അറിയാതെ ചില അവസരങ്ങൾ നമ്മൾ ചെയ്യലുണ്ട്. ഓക്കെ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ വീഡിയോ ഡിലീറ്റ് ആക്കുന്നതാണ്. പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബിൽ ചെയ്യരുതാത്ത കാര്യങ്ങൾ, പക്ഷേ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രശ്നമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ചാനലിലെ വീഡിയോ ഡിലീറ്റ് ആക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ചാനലിൽ കോപ്പിറൈറ്റ് വരും, അല്ലെങ്കിൽ റീയൂസർ കണ്ടന്റ് വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ചാനലിലെ വീഡിയോ നമ്മൾ ഡിലീറ്റ് ആക്കേണ്ടതായിട്ട് വരും, അല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ചാനലിൽ ഡിലീറ്റ് ആക്കേണ്ട ഒരവസ്ഥ നമ്മുടെ ചാനലിൽ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ ചാനലിലെ വീഡിയോ ഡിലീറ്റ് ആക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു CTR-ഉം കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ വന്ന ഇതുവരെ കിട്ടിയ വ്യൂവും നമ്മുടെ ആ റെക്കമെൻഡേഷനും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് മരച്ചു പോകും, മരവിപ്പിച്ച് നമ്മളെ ഫ്രീസ് ആക്കുമെന്ന് പറയില്ലേ, ആ ഒരു സംഭവമാണ് നമ്മളെ ശരിക്ക് നമ്മുടെ ചാനലിൽ സംഭവിക്കുന്നത്. നമ്മൾ പല കാരണങ്ങളും നമ്മൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മൾ ഡിലീറ്റ് ആക്കലുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ചാനലിൽ ഒരുപാട് കോപ്പിറൈറ്റ് വന്നു കഴിയുമ്പം പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് വന്ന് അന്നേരം ഡിലീറ്റ് ആക്കുന്നതാണ്. ചാനലിലെ വീഡിയോസ് അന്നേരം തന്നെ ഡിലീറ്റ് ആക്കളയും. പിന്നെ അതേപോലെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നമ്മുടെ ചാനൽ എന്തെങ്കിലും മോശമാണ്, ആ വീഡിയോ അത്ര കൊള്ളത്തില്ല, എന്തെങ്കിലും പ്രശ്നമാണെന്ന് പറയുമ്പോൾ അപ്പം തന്നെ അത് പോയിട്ട് അങ്ങ് ഡിലീറ്റ് ആക്കും. അങ്ങനെ ഡിലീറ്റ് ആക്കി കഴിഞ്ഞ ആൾക്കാർക്ക് ശരിക്കും മനസ്സിലാവും. നിങ്ങൾക്ക് അനുഭവമുള്ള ആൾക്കാരുണ്ടാവും. നമ്മുടെ ചാനൽ കയറി നോക്കിയാൽ പിന്നെ ഇടുന്ന വീഡിയോസിനൊന്നും തീരെ view ഉണ്ടാകത്തില്ല. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും ആൾക്കാർ പിന്നെയും പിന്നെയും ചെയ്യും. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചെക്ക് ചെയ്യുന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത് നല്ല രീതിയിൽ view ഉണ്ടായിരുന്ന ചാനലാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ നല്ല 30K 40K 50K ഒക്കെ വ്യൂസ് ഉണ്ടായിരുന്ന ചാനലാണ്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് ആ ഒരു കുറച്ച് 2-3 വീഡിയോ നിങ്ങൾക്ക് ഡിലീറ്റ് ആക്കാം. ഏറ്റവും കൂടി കഴിഞ്ഞാൽ ഒരു വീഡിയോ, ഒറ്റ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത്രയ്ക്ക് ഗതികെട്ട സമയത്താണ് ഒന്ന് ഡിലീറ്റ് ആക്കുക. എന്നാലും ഡിലീറ്റ് ആക്കരുത്. അങ്ങനെ ഗതികെട്ട സമയത്താണെങ്കിൽ മാത്രം ഒന്ന് മാത്രം ഡിലീറ്റ് ആക്കുക. അല്ലാതെ ഒന്നിൽ കൂടുതൽ വീഡിയോ ഒരുമിച്ച് ഒരിക്കലും ഒരു ചാനലിനകത്ത് ഡിലീറ്റ് ആക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാം, കാരണം ഡിലീറ്റ് ആയി കഴിഞ്ഞുള്ള അവസ്ഥകൾ ഞാൻ നേരത്തെ പറഞ്ഞു. ഓക്കെ, രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ ചാനലിലെ കാറ്റഗറി ചേഞ്ച് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ ഒരു എഡ്യൂക്കേഷൻ കാറ്റഗറി ചെയ്യുന്ന ഒരാളാണ് അല്ലേ. അതേപോലെ തന്നെ എന്നെപ്പോലെ പല ടൈപ്പ് കാറ്റഗറി ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ how to and style, അതായത് ഫാമിലി വ്ളോഗ്, പല കാറ്റഗറി ഇട്ടിട്ട് പീപ്പിൾ അൺബോക്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പിന്നെ എന്താ പറയുക ന്യൂസ് ആൻഡ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ കാറ്റഗറി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് രീതിയിലുള്ള കാറ്റഗറി ഉണ്ട്. ഏത് കാറ്റഗറി ചെയ്യുന്ന ആൾക്കാരായാലും നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് കാറ്റഗറിയിലാണോ നമ്മൾ വീഡിയോ ചെയ്ത് പോകുന്നത് ആ ഒരു കാറ്റഗറി തന്നെ തുടർന്ന് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. പെട്ടെന്ന് നമ്മൾ കാറ്റഗറി മാറ്റുന്ന സമയത്ത് ചില സമയത്ത് ചില ആൾക്കാർ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുത്തരും. നിങ്ങൾക്കറിയാം, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ചാനൽ ചെക്കിങ് കാര്യങ്ങൾ വർക്കൊക്കെ നമ്മൾ പെയ്ഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുമ്പോൾ ചാനൽ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന സമയത്ത് ഒരു 5 ദിവസമായിട്ട് എൻ്റെ ചാനൽ ഫ്രീസാണ് ചേട്ടാ, ഒരു രീതിയിലും എനിക്ക് റീച്ച് ആകുന്നില്ല, ഞാൻ പല രീതിയിലും കളിച്ച് നോക്കി പക്ഷേ കയറുന്നില്ല, 5 ദിവസം മുമ്പ് വരെ എനിക്ക് നല്ല രീതിയിലുള്ള view ഉണ്ടായിരുന്നു പറയും. അപ്പം ഞാൻ ആദ്യം ചെക്ക് ചെയ്യുന്ന നിങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചാനൽ വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടോ? ഡിലീറ്റ് ആക്കിയിട്ടില്ല. അവർ പറഞ്ഞു ഞാൻ ചാനലൊന്നും ചെയ്തിട്ടില്ല, ഡിലീറ്റ് ആക്കിയിട്ടില്ല, പക്ഷേ ഞാൻ എൻ്റെ സെറ്റിങ്സ് ഒക്കെ ഒന്ന് ക്ലിയർ ആക്കിയായിരുന്നു. അപ്പോൾ ഇതുവരെ ക്ലിയർ ആക്കാത്ത സെറ്റിങ്സ് പെട്ടെന്ന് പോയി ക്ലിയർ ആക്കിയ സമയത്ത് അതിൻ്റെ അകത്ത് കാറ്റഗറി എന്ന സംഭവം നമ്മൾ പെട്ടെന്ന് ചേഞ്ച് ചെയ്തു. അവർക്ക് പെട്ടെന്ന് തോന്നുക, ഞാൻ ഇത്രയും കാലം ചെയ്തത് കോമഡി വീഡിയോ ആണല്ലോ, ഞാൻ പീപ്പിൾ ആൻഡ് ബ്ലോഗ്സിൽ ഇട്ടിട്ടാണ് ചെയ്തത്, എന്നാൽ പിന്നെ എനിക്ക് എൻ്റർടൈൻമെൻറ്റ് ആക്കിക്കൂടെ എന്നുള്ള രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറി ആക്കിയ സമയത്ത് എന്ത് ചെയ്തു, നമ്മുടെ ചാനൽ ഫ്രീസായി. അപ്പം ഒരുപാട് കാലം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാറ്റഗറി പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഫ്രീസിങ് ആയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാ സെറ്റിങ്സും കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. പിന്നെ നമ്മളത് ചേഞ്ച് ചെയ്തിട്ട് കാറ്റഗറി കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് മാറ്റാന്നിരിക്കും, നമ്മുടെ ചാനൽ ഒന്നും കൂടി ഫ്രീസ് ആവുകയുള്ളൂ. പിന്നെ ചാനൽ കയറാൻ വലിയ പണിയാണ്. ചുരുക്കം ചില ആൾക്കാരുടെ ചാനൽ മാത്രം ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷവും കയറുന്ന ആൾക്കാരുണ്ട്. 90% ആൾക്കാരുടെ ചാനലും കയറത്തില്ല, അത് അവിടെ തന്നെ സ്റ്റക്കായി കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ ചാനലിൽ ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളാണ് ചാനൽ ഫ്രീസാക്കി കളയുന്ന, നമ്മുടെ ചാനൽ നശിപ്പിച്ച് കളയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ചാനലിലെ വീഡിയോ ഡിലീറ്റ് ആക്കുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ ചാനലിലെ കാറ്റഗറി ഒരുപാട് കാലം വർക്ക് ചെയ്തതിന് ശേഷം ചേഞ്ച് ചെയ്യുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ചാനൽ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വലിയ ചാനലാണെങ്കിലും ഫ്രീസ് ആവും. 1 lakh ഒരു എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോയ്ക്ക് 1 lakh 2 lakh view കിട്ടുന്ന ചാനലാണെന്ന് കൂട്ടിക്കും. അല്ലാതെ അതേപോലെ തന്നെ ലോങ് വീഡിയോ അതുപോലെ തന്നെ view കിട്ടുന്ന ചാനലാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ കാറ്റഗറി ചേഞ്ച് ചെയ്തിട്ട് പിറ്റേ ദിവസം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി view പോലും നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.